കേരളം പോലെയുള്ള സ്ഥലങ്ങളിൽ ഫെമിനിസ്റ്റുകളില്ല എന്നുള്ളത് തന്നെയാണ്. അത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ട് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അവർക്ക് അവിടെ പോകാനുള്ള ഒരു പൊതു സ്ഥലത്താണ് പോയത്, അതിന് സ്ഥലത്ത് പോകാനുള്ള റൈറ്റ് അവർക്കുണ്ട്. ജാതി ഒരു കാരണവശാലും, ജാതിയാണെങ്കിലും മതമായാലും ഒരു കാരണവശാലും സ്ത്രീയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം അംഗീകരിക്കില്ല. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പ്രാക്ടിക്കൽ ഉണ്ട്. അപ്പോൾ പാൻറ് വേണമായിരുന്നു. ഞാൻ പാൻറ് ഇട്ട് പോണ സമയത്ത് എൻ്റെ പുറകിൽ എടാ 11 പോണൂടാ എന്ന് പറഞ്ഞ് കൂവിയിട്ടുണ്ട്.
ഈ ഫെമിനിസം എന്ന് പറയുമ്പോൾ കുറേയധികം തെറ്റിദ്ധാരണകളുണ്ട് പലരുടെ ഉള്ളിൽ. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഉള്ളിൽ ഒരേപോലെയുണ്ട്. ഫെമിനിസ്റ്റ് എന്നൊരു പദത്തെ ഭയങ്കര മോശമായി കാണുന്ന അല്ലെങ്കിൽ അതിനെ മോശമായി വിളിക്കുന്ന ആൾക്കാരുണ്ട്. എന്താണ് ഫെമിനിസം? എങ്ങനെ അത് വീട്ടിൽ നിന്ന് നമുക്ക് തുടങ്ങാൻ പറ്റും?
ഈ ഫെമിനിസം ഞാൻ കൂടുതൽ പഠിക്കും തോറും എനിക്ക് തോന്നുന്നത് കേരളം പോലെയുള്ള സ്ഥലങ്ങളിൽ ഫെമിനിസ്റ്റുകളില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം കേരളത്തിലൊക്കെ ഉള്ളത് ആക്ടിവിസ്റ്റുകളാണ്. തങ്ങൾ കാണുന്ന കാഴ്ചയിൽ, തങ്ങളുടെ കാഴ്ചയിൽ എന്താണോ സാമൂഹ്യ വിരുദ്ധമായിട്ട് കാണുന്നത്, തെറ്റായിട്ട് കാണുന്നത്, അതിനെതിരെ പ്രതികരിക്കുന്ന ധാരാളം സ്ത്രീകളാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ സ്ത്രീയുടെ ഒരു നിലപാടായിരിക്കില്ല ചില കാര്യങ്ങളിൽ അടുത്ത സ്ത്രീക്കുള്ളത്. ഇപ്പോൾ സെക്സിനെ കുറിച്ചിട്ടാണെങ്കിലും കുടുംബത്തിനെ കുറിച്ചിട്ടാണെങ്കിലും പ്രണയത്തിനെ കുറിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഡെവലപ്മെന്റിന്, രാജ്യത്തിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ചിട്ടായാലും സ്ത്രീകളുടെ അതിനെ കുറിച്ചിട്ടുള്ളതൊക്കെ ആയിരിക്കും.
അതെ.
പല സ്ത്രീകളെ എടുത്ത് നോക്കിയാൽ, ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്ന പല സ്ത്രീകളെ എടുത്ത് നോക്കിയാൽ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം.
അതെ.
അത് തന്നെ ഈ ഫെമിനിസ്റ്റ് തന്നെ പല ധാരകളും ഉണ്ട്. ഇപ്പൊ ഫെമിനിസ്റ്റ് എന്നുള്ള വാക്ക് വിട്ട് വുമണിസം എന്ന് പറയുന്ന ഇതുകൾ പോലെ പല തരത്തിലുണ്ട്. ബ്ലാക്ക് ഫെമിനിസം എന്ന് പറയാറുണ്ട്, വുമണിസം എന്ന് പറയാറുണ്ട്, എക്കോ ഫെമിനിസ്റ്റുകൾ എന്ന് പറയാറുണ്ട്, സോഷ്യലിസ്റ്റ് ഫെമിനിസ്റ്റുകൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്, റാഡിക്കൽ ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്നുണ്ട്. പലതരത്തിലുള്ള ഈ ഫെമിനിസം എന്നുള്ള വാക്ക് തന്നെ അതിന് തന്നെ പല ധാരകൾ പറയുന്നുണ്ട്, തിയററ്റിക്കലി പറയുന്നുണ്ട്. അതിനേക്കാൾ കൂടുതലായിട്ട് ആക്ടിവിസ്റ്റുകളാണ് കൂടുതലും വരുന്നത്. ഈ സ്ത്രീകൾ തമ്മിൽ തമ്മിൽ തന്നെ വളരെ, കാരണം അവർ ജീവിച്ച സാഹചര്യങ്ങളിൽ നിന്ന് അവർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള എന്താ പറയുക നിലപാടുകൾ എടുക്കുക. അതുകൊണ്ടാവും, അത് വളരെ സ്വാഭാവികമാണ്. അല്ലാതെ ഒരു സിദ്ധാന്തം കൂടി പഠിക്കുകയും അതനുസരിച്ചിട്ട് ഒരു പാർട്ടി ഉണ്ടാക്കി അതിൽ പ്രവർത്തിക്കുന്നത് പോലെ അല്ല ഫെമിനിസ്റ്റ് മൂവ്മെന്റുകൾ വളർന്നു വരുന്നത്. എല്ലാവരും പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് വന്നത്. അപ്പോൾ അതിൽ ഈ പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ ഒരു ഫെമിനിസ്റ്റ് എന്നോ അല്ലെങ്കിൽ ഇതെന്നോ പറയുന്നത് ഇന്ത്യയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ലോകത്തിൽ നിന്നിട്ടാണെങ്കിൽ അങ്ങനെ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന പൗരാവകാശങ്ങൾ ഉപയോഗിച്ച് ജീവിക്കാൻ ഉള്ള റൈറ്റാണ്. അത് സ്ത്രീയായി എന്നുള്ളത് കൊണ്ട് എവിടെ നിഷേധിക്കാൻ പാടില്ല. ഞാൻ അമ്പലത്തിൽ കയറണതിലാണെങ്കിലും കുരിശ് വരയ്ക്കണേലാണെങ്കിലും പ്രാർത്ഥിക്കണേനാണെങ്കിലും വസ്ത്രം ധരിക്കണേനാണെങ്കിലും ഭക്ഷണം പാകം ചെയ്യണേനാണെങ്കിലും ജോലി തിരഞ്ഞെടുക്കണേനാണെങ്കിലും യാത്ര ചെയ്യണേനാണെങ്കിലും ഇനി ഞാൻ ഇന്നത് കഴിക്കില്ല എന്ന് പറയണേനാണെങ്കിലും ഇന്ന തൊഴിലെടുക്കില്ല എന്ന് പറയണേനാണെങ്കിലും ഒക്കെ തന്നെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ജീവിക്കാനുള്ള റൈറ്റ് എനിക്കുണ്ട്. പക്ഷേ ഇത് ഉണ്ടെന്ന് പറയുമ്പോഴും ഇത് കടലാസിൽ മാത്രമാണ്, എൻ്റെ സ്ത്രീകളുടെ പ്രായോഗിക ജീവിതത്തിൽ ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് 9 മണിക്ക് പോയ ഒരു സ്ത്രീയെ റേപ്പ് ചെയ്തപ്പോൾ ഡൽഹിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. അപ്പോൾ പോയ പലരും ചോദിച്ച ഒരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്തിനാണ് ആ സമയത്ത്, ഒരു മന്ത്രി അടക്കം ചോദിച്ചൊരു ചോദ്യമാണ്, എന്തിനാണ് 9 മണിക്ക് സുഹൃത്തിന്റെ കൂടെ പോയെന്നുള്ള ഒരു ചോദ്യമാണ്. അത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ട് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അവർക്ക് അവിടെ പോകാനുള്ള ഒരു പൊതു സ്ഥലത്താണ് പോയത്, അതിന് സ്ഥലത്ത് പോകാനുള്ള റൈറ്റ് അവർക്കുണ്ട്. ഈ ഇതുപോലെ ഇപ്പൊ പോവാന്നുള്ളത് മാത്രമല്ല, ഏത് കാര്യത്തിനും പക്ഷെ ഇത് എവിടെയൊക്കെ നിഷേധിക്കപ്പെടുന്നുണ്ടോ അതൊക്കെ ചോദ്യം ചെയ്യുകയും തിരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് ഒരു പോയിന്റിലല്ല, കുടുംബത്തിലാണെങ്കിലും മതങ്ങൾക്കുള്ളിലാണെങ്കിലും ജാതിയുടെ ഉള്ളിലാണെങ്കിലും വിദ്യാഭ്യാസം നടത്തുന്ന രീതിയിലാണെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ കണ്ടന്റിന്റെ രീതിയിലാണെങ്കിലും കരിക്കുലത്തിന്റെ ഉള്ളിലാണെങ്കിലും അതുപോലെ മാധ്യമങ്ങളുടെ ഉള്ളിലാണെങ്കിലും മറ്റ് നിത്യജീവിതത്തിൽ നമ്മൾ കാണുന്ന ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും വർത്തമാനങ്ങളിലും സാഹിത്യത്തിലും എവിടെയാണെങ്കിലും ഇതിലൊക്കെ തന്നെ ഈ വ്യക്തി എന്നുള്ള രീതിയിൽ സ്ത്രീക്ക് അല്ലെങ്കിൽ സ്ത്രീക്കായാലും ട്രാൻസ്ജെൻഡറിനായാലും ഇനിയിപ്പോ മറ്റ് താഴ്ന്ന എന്ന് പറയുന്ന ജാതിയിൽ ജനിച്ച ആളുകൾക്കൊക്കെ ഈ പ്രശ്നങ്ങളുണ്ട്. ഇതിന് എതിരെയുള്ള ഒരു പ്രവർത്തനമാണ്, അതിനെതിരായിട്ടുള്ള ഒരു ഇതാണ് ഞാൻ ഫെമിനിസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹ്യൂമനിസം എന്ന് പറയുന്നത്. ഹ്യൂമനിസം എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീ പലപ്പോഴും വരാത്തത് കൊണ്ടാണ് ഫെമിനിസം എന്നുള്ള വാക്ക് ഉപയോഗിച്ച് ഞാൻ പ്രവർത്തിക്കുന്നത്.
അത് വീട്ടിൽ നമുക്ക് എങ്ങനെ തുടങ്ങാൻ സാധിക്കുന്നത്? കാരണം എല്ലാം തുടങ്ങേണ്ടത് അവിടെ നിന്നാണ് നമ്മൾ പറയും.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. തുടങ്ങേണ്ടത് എവിടെ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയൊക്കെ തിരുത്തണം എന്നുള്ളതാണ്. വീട്ടിലുണ്ട്. കാരണം ഇത് പക്ഷേ ഇത് അണ്ടേ മൂത്ത മാവോ മൂത്ത എന്ന് ചോദിക്കുന്നത് പോലെയാണ്. ഇത് കുടുംബത്തിൽ നിന്നല്ലേ തുടങ്ങണേന്ന് ചോദിച്ചാൽ കുടുംബം ഇതിന്റെ ഒരു സ്പേസ് ആണ്. അച്ഛനും അമ്മ എന്ന് പറയുന്നത് ഈ വാല്യൂസിനെ, അതായത് പുരുഷൻ സ്ത്രീകൾ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, പുരുഷന് കീഴ്പ്പെട്ടാണ് ജീവിക്കേണ്ടത്, പുരുഷന്റെ പരിചാരകരാണ് സ്ത്രീകൾ എന്നൊക്കെയുള്ള നമ്മളെ കണ്ടീഷൻ ചെയ്തേക്കുന്നത് ശരിയെന്ന് വിശ്വസിക്കുന്ന അമ്മ എങ്ങനെയാണ് വളർത്തുന്നത്? അമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല.
അതെ.
ഇനിയിപ്പൊ അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ല എന്ന് വിചാരിച്ചാലും അച്ഛൻ അംഗീകരിക്കണമെന്നില്ല. അച്ഛനും അമ്മയും അംഗീകരിച്ചാലും എന്താ പറയണ, നമ്മുടെ ജാതി മതങ്ങൾ അംഗീകരിക്കില്ല. ജാതി ഒരു കാരണവശാലും, ജാതിയാണെങ്കിലും മതമായാലും ഒരു കാരണവശാലും സ്ത്രീയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം അംഗീകരിക്കില്ല. കാരണം അത് അംഗീകരിച്ച സ്ത്രീ ജാതിയില്ല, മതം ഇല്ല. കാരണം ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ സ്ത്രീ തങ്ങളുടെ ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കാൻ തോന്നിയാൽ എവിടെയാണ് ജാതി? എൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ തിരഞ്ഞെടുക്കും, അല്ലെങ്കിൽ ഞാൻ ആരോട് ഇണ ചേരണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. ഇണ ചേരുക എന്നുള്ളത് എൻ്റെ ബേസിക് ഒരു ഇതാണ്. ഞാൻ ആരോടാണ് ഇണ ചേരേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞാൽ പിന്നെ എവിടെയാണ് ജാതി, എവിടെയാണ് മതം?
അതെ.
അപ്പൊ ഒരു കാരണവശാലും ജാതി മതം സ്ത്രീകളുടെ പൂർണ്ണ സ്വാതന്ത്ര്യം അംഗീകരിക്കില്ല. ഏറെയും കുറഞ്ഞും ചില മതങ്ങൾ ചില സാഹചര്യങ്ങൾ ചില കാലത്ത് ഏറെയും കുറഞ്ഞും ഒക്കെ കുറച്ച് കുറച്ച് ഒക്കെ, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് സ്ത്രീയെ എത്തിക്കാൻ അത്ര വരെ സ്വാതന്ത്ര്യം വരും. അതിപ്പോ പൊളിറ്റിക്കൽ പാർട്ടീസും അങ്ങനെ തന്നെയാണ്. കാരണം പൊളിറ്റിക്കൽ പാർട്ടീസും എല്ലാം തന്നെ ഈ മൂലധനത്തിന് ബേസ്ഡായിട്ടുള്ള, അതല്ലെങ്കിൽ സ്വകാര്യ സ്വത്തിനെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അംഗീകരിച്ചുകൊണ്ടുള്ള പാർട്ടികളാണ്.
അതെ.
അവരാരും തന്നെ ഇതിനെ പൂർണ്ണമായിട്ടും മറികടന്നുകൊണ്ടുള്ള സ്ത്രീകളുടെ ഒരു സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളെ അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ഇപ്പൊ കേരളത്തിൽ ഇത്രയധികം സ്ത്രീകളുണ്ട്, നല്ല വിദ്യാഭ്യാസമുള്ളവര്, നല്ല കഴിവുള്ളവര് ഒക്കെ ആയിട്ടുള്ള ധാരാളം പുതിയ ആളുകളുണ്ട്, പഴയ തലമുറയിലുണ്ട്, പുതിയ തലമുറകളിലും കാണുന്നുണ്ട്. പക്ഷെ ഇലക്ഷന് മത്സരിക്കുന്നത് ആരാ?
അതെ.
അവരെന്ത് ബേസിലാണ് തെരഞ്ഞെടുക്കണേ? എല്ലാ പാർട്ടികളുടെ നേതൃത്വം എന്ന് പറയുന്ന പുരുഷന്മാരാണ്. അവര് പറഞ്ഞ അനുസരിക്കുന്നത്, അവര് പറയുന്നത് ഉറക്കെ പറയുന്നവര്, അവര് പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കുന്നവര്, എഫിഷ്യന്റ് ആയിട്ടുള്ള സ്ത്രീകളെയാണ് അവർ തിരയുന്നത്.
അതെ.
അല്ലാതെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള സ്ത്രീകളല്ല. സൊസൈറ്റിയിൽ എന്ത് മാറ്റം വരണമെന്ന് ചിന്തിക്കുന്ന സ്ത്രീകളെ അല്ല അവർ പൊളിറ്റിക്കൽ പാർട്ടികളിൽ അംഗീകരിക്കുകയും കൂടെ നിർത്തുകയും അധികാരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. നേതൃത്വം പറഞ്ഞാൽ, ഇപ്പോൾ ഉള്ള നേതൃത്വത്തിലുള്ള ആളുകൾ പറഞ്ഞാൽ അനുസരിക്കുന്ന സ്ത്രീകളാണ് അവർക്ക് വേണ്ടത്. അതുകൊണ്ടാണ് സ്ത്രീകൾ ഇല്ലാന്നവർ പറയുന്നത്.
വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീഡം ആണോ അപ്പോൾ ഫെമിനിസം എന്ന് പറയുന്നത്? സ്വാതന്ത്ര്യം.
അല്ല, ഫ്രീഡം എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമാണ്. ഫ്രീഡം എന്ന് പറഞ്ഞാൽ ഫ്രീഡം, ഞാൻ വിചാരിക്കുന്നത് ഫ്രീഡം എന്ന് പറയുന്നത് റെസ്പോൺസിബിലിറ്റിയും കൂടി ചേർന്നതാണ്. അതൊരു പേപ്പറിന്റെ രണ്ട് വശം പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാനൊരു ഫ്രീഡം എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ട്. ഫ്രീഡം റെസ്പോൺസിബിലിറ്റി, ഇപ്പൊ പലപ്പോഴും റെസ്പോൺസിബിലിറ്റി എടുക്കാൻ കഴിയില്ല, ഫ്രീഡം വേണം എന്നുള്ളൊരവസ്ഥയാണ്. അതായത് ഞാൻ പ്രേമിച്ച് കല്യാണം കഴിക്കും, പക്ഷെ വീട്ടിൽ നിന്ന് സ്വത്തും സ്ത്രീധനമൊക്കെ വേണം എന്ന് വിചാരിക്കുന്ന ഒരു രീതിയുണ്ട് നമുക്ക്.
അതെ.
റെസ്പോൺസിബിലിറ്റി എടുക്കാൻ പറ്റൂല. ഞാൻ ഫ്രീഡം എന്ന് പറയുന്നത് ഒരാൾ ആർക്കും തരുന്നതല്ല, it's by birth എനിക്ക് കിട്ടുന്ന ഒരു സാധനമാണ്.
അത് ഹനിക്കപ്പെടുമ്പോഴാണോ പലപ്പോഴും ഇതിനെപ്പറ്റി നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത്?
തീർച്ചയായിട്ടും അത് ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ മൗലിക അവകാശങ്ങളിൽ പെട്ടതാണ് എൻ്റെ ഫ്രീഡം എന്ന് പറയുന്നത്. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ളതല്ല, മറ്റുള്ളവരുടെ ഫ്രീഡത്തെ ഹരിക്കാനുള്ളതുമല്ല. അല്ലാത്തടത്തോളം എല്ലാ ഫ്രീഡം എനിക്കുണ്ട്. ഈ ഫ്രീഡത്തിന്റെ കൂടെ എനിക്ക് റെസ്പോൺസിബിലിറ്റിയും ഉണ്ട്. അപ്പൊ ആ ഒരു ഇതിലാണ്. അപ്പൊ ഈ ആദ്യം ചോദിച്ചൊരു ചോദ്യത്തിന്റെ ഒരു അതിന്റെ തുടർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഫെമിനിസം എന്ന് പറയുന്നത് ഇപ്പൊ ചെയ്യുന്ന ഒരു കർമ്മം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പലതരത്തിൽ തിരിച്ചറിഞ്ഞ കുറെ ആക്ടിവിസ്റ്റുകളുണ്ട്, പല മേഖലകളിൽ തിരിച്ചറിയുന്ന. എല്ലാവരും ഒരുപോലെയല്ല. ഈ ഫെമിനിസ്റ്റ് മൂവ്മെന്റിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പലരും പല ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അവർ തന്നെ വൈവിധ്യങ്ങൾ ഉണ്ട്, പല നിലപാടുകളുണ്ട്. അപ്പൊ ഇവര് ആദ്യം ചെയ്യുന്നത് ഇങ്ങനെ സ്ത്രീകൾക്ക് പ്രശ്നമുണ്ട് എന്നുള്ള ഒരു ബോധം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അത് അന്വേഷിക്കുകയുള്ളൂ, അപ്പോഴാണ് അത് തിരുത്താൻ ശ്രമിക്കുള്ളൂ. ആദ്യം നമ്മൾ തിരിച്ചറിയുക എന്ന് പറയുന്ന സംഭവമുണ്ട്. അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന. അതിൽ തിരിച്ചറിയുന്നത് ചിലര് കുറച്ച് മുമ്പേ പോയിട്ടുണ്ട്, ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിക്കുന്നുണ്ട്. അടുത്ത അപ്പൊ ഇന്നലെ വരെ ഇപ്പൊ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ആദ്യമായിട്ട് പാൻ്റ് ഇട്ട് പോകുമ്പോൾ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പ്രാക്ടിക്കൽ ഉണ്ട്, അപ്പോൾ പാൻറ് വേണമായിരുന്നു. ഞാൻ പാൻറ് ഇട്ട് പോണ സമയത്ത് എൻ്റെ പുറകിൽ എടാ 11 പോണൂടാ എന്ന് പറഞ്ഞ് കൂവിയിട്ടുണ്ട്. ഇന്ന് പാൻറ് ഇട്ട് പോണ ഏതെങ്കിലും പെൺകുട്ടികൾ ആരെങ്കിലും കൂവോ?
ഇല്ല.
ഇതൊരു സ്വാഭാവികമായി. അതുപോലെ ചുരിദാർ ഇട്ടപ്പോൾ, ആദ്യമായിട്ട് ചുരിദാർ ഇട്ടപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് മൂത്രം ഒഴിക്കണേ, നിങ്ങളെയാണ് എങ്ങനെയാണ് കുട്ടിക്ക് മുല കൊടുക്കണേ എന്നൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നാരും ചോദിക്കാറില്ലല്ലോ, ഇത് സ്വാഭാവികമായല്ലോ. അപ്പൊ ഇങ്ങനെയാണ് പലപ്പോഴും ആദ്യം മുമ്പ് നടക്കുന്ന ആളുകൾ കുറച്ച് ബുദ്ധിമുട്ടുകയും കുറെ മോശം കേൾക്കുകയും ഒക്കെ അനുഭവിക്കുകയും ചിലപ്പോൾ ജീവിതം തന്നെ ഇല്ലാതാവുകയും ജീവൻ ഇല്ലാതാവുകയൊക്കെ ചെയ്യും. പക്ഷെ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത്രയും വർഷം പ്രവർത്തിക്കുമ്പോൾ ആഗ്രഹിച്ച പോലെ ഇപ്പൊ ലോകമായിട്ടുണ്ടോ എന്ന് വെച്ചാൽ ആയിട്ടില്ല. പല കാര്യങ്ങളിലും അന്ന് 25 കൊല്ലം മുമ്പ് കണ്ടേക്കാൾ മോശമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അത് പലപ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മൾ പ്രതികരിക്കുമ്പോൾ അതിന് ശക്തമായിട്ടുള്ള പ്രതിരോധം വരും. അച്ഛനും അമ്മയും പറയുന്നത് കേട്ട അനുസരിച്ച് കല്യാണം കഴിച്ച് പോവുകയാണെങ്കിൽ അതിൽ പ്രശ്നമില്ല. പക്ഷെ അതല്ല ഞാൻ കഴിക്കേണ്ടതെന്ന് പറയുമ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാവുകയും അത് സമൂഹത്തിൽ കാണുകയും പിന്നെ പണ്ടത്തേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയ അയാൾ വരികയും ഇത്തരം പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നത് കുറച്ചും കൂടി വിസിബിളായി, പ്രശ്നങ്ങൾ വിസിബിൾ ആകുന്നു എന്നുള്ളതാണ് ഉള്ളത്.
ഇല്ല. അതെ.
അപ്പൊ അതിനെതിരായിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ്. അതായത് ഇപ്പൊ ഫെമിനിസം എന്ന് പറയുന്നത് ഏതെങ്കിലും ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലോ ഒരു സ്ഥലത്തോ ചെയ്യേണ്ടതല്ല. മൊത്തം ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള, ഈ ലോകത്ത് ജീവിക്കാനുള്ള റൈറ്റ് കിട്ടുന്നത് വരെ ഉള്ള ഒരു പ്രവർത്തനമാണ്. അങ്ങനെ ജീവിക്കാൻ കഴിയണം എന്നുള്ളതാണ്.
Okay ma'am.